Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു 2 പീസ് സെറ്റിൻ്റെ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നലത്തെ വീഡിയോയിൽ എന്താ പറയുക, ഒരുപാട് പേര് വീണ്ടും ഒത്തിരി ഐറ്റംസ് ഈ ഒരു ഐറ്റം ചോദിച്ചതിൻ്റെ പേരിൽ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സെയിം വീഡിയോ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എന്താ പറയുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. 2 പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന അതേ സെയിം ഐറ്റം ആണ്. അതിൽ കുറച്ച് പീസസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് സെക്കൻഡ് വീഡിയോ ആയിട്ട് ഇടാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 40 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ഇത് മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്. നമ്മളിന്ന് അവൈലബിൾ ആക്കുന്ന സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആക്കുന്നത്. പക്ഷെ നമുക്ക് കുറച്ചധികം പീസസ് ഉള്ളത് മീഡിയത്തിലാണ്. എക്സലിലും XXL-ലും ഒക്കെ കുറച്ച് പീസസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പം നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലും കുറച്ച് പീസസ് നമുക്ക് ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അവൈലബിലിറ്റി ചോദിക്കുക. ഓക്കെ, അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. റിപ്ലൈ എന്തായാലും തരും, അവൈലബിൾ ആണെങ്കിൽ ഐറ്റം തരുന്നതായിരിക്കുമേ. ഓക്കെ, അപ്പം ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയും ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്, ബട്ടൺസും പോകുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം കട്ടിയുള്ള ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോയും റെഡും കൂടെ ചേർന്നിട്ട് വരുന്നൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് വെറും 220 രൂപയാണ് കേട്ടോ. ബോട്ടം കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്.
First നമ്മൾ കാണുന്നത് മീഡിയത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ കാണുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്ന ഇതാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ പിങ്ക് പ്രിന്റാണ് വന്നിട്ടുള്ളത്. പിങ്കും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എല്ലാം നിവർത്തി കാണിച്ചിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ടൈം ഒത്തിരി ലാഗായി പോകും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഒന്ന് രണ്ടെണ്ണം നിവർത്തി കാണിക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് കളറാണ്. ഇതൊന്നും നമുക്ക് ലാർജിലോ എക്സലിലോ ഒന്നും അവൈലബിൾ അല്ല. ഈ ഒരു ഐറ്റം മീഡിയത്തിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു കളറൊക്കെ വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല ഐറ്റം തന്നെയാണ്. ബോട്ടം വരുന്ന ഇങ്ങനെയാണ്. അപ്പം ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒത്തിരി ലാഗാക്കാതെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആദ്യം കണ്ട യെല്ലോ ഷെയ്ഡ്, യെല്ലോ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ മറ്റൊരു ഷെയ്ഡാണ് ഇത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ, ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് ഇങ്ങനെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീനിൽ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് മീഡിയത്തിലാണ് കേട്ടോ ഒത്തിരി കളേഴ്സിൽ അവൈലബിൾ ആവുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിന് നമുക്ക് 3 പീസ് സെറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം 2 പീസിലാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളർ ചാർട്ട് ഇതാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇത് ഒരു എന്താണ് കലങ്കാരി പ്രിന്റാണ് കണ്ടോ, നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് കൂടെ വരുന്നുണ്ടേ. ഇതാണ് കേട്ടോ.
ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. വെറും 220 രൂപയ്ക്ക് ഇതൊക്കെ എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിരിക്കും. സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റ് പോലും ആവുന്നില്ലേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിലാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആവുന്ന കളേഴ്സ്, ഇത്രയാണ്. ഇനി നമുക്ക് ലാർജിൽ അവൈലബിലിറ്റി നോക്കാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ടോപ്പ് ബോട്ടം സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു കളർ ചാർട്ടിലാണ് കേട്ടോ. വൈറ്റിൽ കോഫി ബ്രൗണും യെല്ലോയും ഒക്കെ ചേർന്നിട്ട് വരുന്ന മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം സെറ്റാണ്. നെക്സ്റ്റ് നമ്മൾ തൊട്ട് മുന്നേ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. മറ്റേ യെല്ലോ വന്ന ആ ഒരു പാറ്റേണിൽ നിന്ന് ഇതിൽ വന്നിട്ട് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഇതാണേ, ലാർജ് ആണ് കേട്ടോ. ലാർജിൽ നമുക്ക് ലാസ്റ്റ് ആയിട്ട് വരുന്ന കളർ ഇതാണേ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലാർജിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത്രയാണ് കേട്ടോ ലാർജിൽ വരുന്നത്. ഇനി നമുക്ക് എക്സലിൽ വരുന്ന കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ലാർജിലും ഒരു പീസ് അവൈലബിൾ ആയിരുന്നു. അപ്പം ഇതും ഒരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് എക്സലിൽ ഒരുപാട് കളക്ഷൻസ് ഇല്ല. ഇതും എക്സലിലാണ് കേട്ടോ വരുന്നത്. ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ എക്സലിലും കുറച്ച് പീസസ് ഉണ്ട്. അതിൽ 2-3 എണ്ണം ഉണ്ട് എക്സസ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി, അവൈലബിൾ ആണോ എന്ന് നോക്കിയിട്ട് പറയൂ കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് എക്സലിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു രണ്ട് ഐറ്റം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
ഇത് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണേ. നെക്സ്റ്റ് ഇനി നമ്മൾ കാണുന്നത് XXL സൈസിൽ അവൈലബിൾ ആവുന്നതാണ്. ഇത് XXL ആണ്. XXL നമുക്ക് ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ കേട്ടോ. ഈ ഒരു കളറിൽ ഈ ഒരു ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നല്ലൊരു പിങ്കും വൈറ്റും ഒക്കെ ചേർന്ന് വരുന്നൊരു പ്രിന്റാണ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ടോപ്പ് ഞാൻ നിവർത്തി കാണിക്കാം. ഇതാണ് കേട്ടോ XXL വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. XXL നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ് കേട്ടോ ഇത്. 45ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ഇങ്ങനെയാണ്, പ്ലെയിൻ ആണ്. 2 പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വെറും 220 രൂപയ്ക്കാണ് ഇതിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. അപ്പം എന്താണ്, വീഡിയോ കണ്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ആക്കാൻ നോക്കുക. ഇതാണ് കേട്ടോ XXL വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതും XXL ആണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് XXL നമുക്ക് അവൈലബിൾ ആവുന്നത്. അതുപോലെ തന്നെ XLും XXLും ഒക്കെ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറച്ച് പീസസ് എക്സസ് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അത് നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ, അവൈലബിലിറ്റി ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Okay, thank.